പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സത്യങ്ങളെല്ലാം തുറന്നു പറയുകയും തന്നെ സഹായിക്കണമെന്ന് കൺമണിയോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നുവെങ്കിലും കൺമണി അതിന് തയ്യാറാകുന്നില്ല. ഇത് കൃഷിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആയിരിക്കുകയാണ്. കൺമണി ഓഫീസിൽ വന്ന സത്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയെന്നും ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം എന്നുള്ള കാര്യവും ഉറപ്പ് പറയുന്നുവെങ്കിലും എനിക്കതിന് സാധിക്കുകയില്ല സാർ. വീട്ടിൽ പട്ടിണിയും ദാരിദ്ര്യവും ഉള്ളതുകൊണ്ട് തന്നെയാണ് ജോലിക്ക് വന്നത്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല സാർ, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞ് മാറുകയും ചെയ്യുന്നു. ഇതോടെ ആകെ പെട്ടുപോയിരിക്കുകയാണ് കൃഷ്. ഇതേ തുടർന്ന് മഹിയെ ഫോൺ ചെയ്യുന്ന കൃഷ്, ഞാൻ അവളോട് കാര്യങ്ങൾ പറഞ്ഞു, ഒരു ബ്ലാങ്ക് ചെക്കും എടുത്ത് നീട്ടുകയും ചെയ്തു. പക്ഷേ അത് സ്വീകരിക്കുന്നതിന് അവൾ തയ്യാറായില്ലടാ. അവൾ പറയുകയാ, വീട്ടിൽ ദാരിദ്ര്യമൊക്കെ ഉണ്ട് എങ്കിലും ഇങ്ങനെയൊരു സഹായം ചെയ്ത് പൈസ നേടാൻ തനിക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം മാനസയെ ചതിക്കാൻ സാധിക്കുകയും ഇല്ല എന്ന് അവൾ തുറന്നു പറഞ്ഞു. അവളുടെ ക്യാരക്ടർ നല്ലതാണ്, പക്ഷേ എനിക്ക് കിട്ടേണ്ട സഹായമാണ് ഇപ്പോൾ നഷ്ടമായി പോയത്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഷടാ, ഇതിപ്പോൾ പുലിവാലായല്ലോ. മാനസയെ ഒഴിവാക്കാൻ സാധിക്കാത്ത അവസ്ഥ. ഇനി അവൾ സഹായിച്ചില്ല എങ്കിൽ മറ്റാര് സഹായിക്കാനാണ്? ഇതേക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ഈ കാര്യം ചോദിച്ചതിനെ തുടർന്ന് ഞാൻ എന്തെങ്കിലും ഒരു വഴി ഉടനെ കണ്ടെത്തും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് കൃഷ്. അതിനുവേണ്ടി ഒരു തവണ കൂടി എനിക്ക് കൺമണിയെ ട്രൈ ചെയ്യേണ്ടി വരും. ആ, അതെന്തായാലും ആവട്ടെ എന്ന് പറഞ്ഞ് കൃഷ് പോവുകയാണ്. ഇതേ തുടർന്ന് കൺമണി കൃഷിന് വേണ്ടി ഒരു തവണ മാനസയോട് സംസാരിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. യാത്ര ചെയ്യുന്നതിനിടയിൽ വീണ്ടും കൺമണി ഇതേ തുടർന്ന് ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ എന്ന് മാനസയോട് ചോദിക്കുന്നു. ഇത് കേട്ട മാനസ എന്താണ് ചോദിക്കാനുള്ളത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്നു. ഒരുപക്ഷെ കൃഷിന് പൂർണ്ണമായി ഈ വിവാഹത്തിന് സമ്മതമല്ല എങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നും കാര്യങ്ങൾ കൃത്യമായി കൃഷിൻ്റെ മനസ്സിൽ നിന്ന് വായിച്ചെടുക്കാൻ മാനസയ്ക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അവന് തന്നെ പണ്ടു മുതലേ ഇഷ്ടം തന്നെയാണ്. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ വിവാഹം നടക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് അവൻ തന്നെയാണ്. എന്നെ കാണുമ്പോൾ അവൻ്റെ സന്തോഷം നീ ശ്രദ്ധിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ എന്തു മറുപടിയാണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് കൺമണി. ഇതേ തുടർന്ന് ഒരു പക്ഷേ കൃഷ് സാറിൻ്റെ മനസ്സിൽ മറ്റാരെങ്കിലും ഉണ്ട് എങ്കിലോ മാഡം ഒന്ന് ചോദിച്ചു നോക്ക്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് മാനസ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോവുകയാണ്. ഇതേ തുടർന്ന് എന്താണ് നീ അങ്ങനെ ചോദിച്ചത്? നിനക്ക് എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഈ കാര്യം ചോദിച്ചതിനെ തുടർന്ന് അതല്ല മാഡം, ഞാൻ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. വിവാഹത്തിൻ്റെ കാര്യമല്ലേ, ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കേണ്ടതുമാണ്. അതുകൊണ്ട് ഞാൻ ഒരു തവണ ചോദിച്ചു എന്ന് മാത്രം. ഇത് കേട്ടതിനെ തുടർന്ന് മാനസയുടെ മനസ്സിൽ സംശയങ്ങൾ മുൻപിലേക്ക് കടന്നു വരുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യവും ബാക്കി ആവുകയാണ്. ഇതേ സമയം തിരികെ വീട്ടിലെത്തിയ കൺമണി ഗോകുലിനെ കണ്ടതിനെ തുടർന്ന്, ഗോകുലെ, ഇന്ന് വീണ്ടും എന്നെ കാണുന്നതിനായി ആ വരുൺ വന്നിരുന്നു. പെണ്ണ് കണ്ടതിന് ശേഷവും എന്നെ ഇങ്ങനെ അവൻ പിന്തുടരുന്നത് എനിക്ക് ഇഷ്ടമാകുന്നില്ല. വിവാഹം എന്തായാലും മുടങ്ങിയതല്ലേ, പിന്നെ എന്തിനാണ് വീണ്ടും എന്നെ ഇങ്ങനെ പിന്തുടരുന്നത്? വീണ്ടും വീണ്ടും കാണുന്നതോടെ കൂടുതൽ വിഷമമാണ് എൻ്റെ മനസ്സിൽ ഉണ്ടാകുന്നത്. എന്തായാലും കാര്യങ്ങൾ വളരെ മോശമായ രീതിയിലേക്ക് പോകാതിരിക്കുന്നതിന് ഇനി ഞാൻ ശ്രദ്ധിക്കുന്നതാണ്. ഇതേ സമയം മനോജ് വീണ്ടും കൺമണിയെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. നിന്റെ വിഷമം എനിക്ക് മനസ്സിലാകുന്നുണ്ട് കൺമണി എന്ന് പറയുന്ന മനോജ്, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നും നിന്റെ വിവാഹം ഞാൻ നടത്തും എന്നുള്ള ഉറപ്പും നൽകുന്നു. പക്ഷേ തൽക്കാലത്തേക്ക് എനിക്ക് വിവാഹം വേണ്ട. കാരണം എനിക്ക് മറ്റു കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. എൻ്റെ സ്വപ്നങ്ങൾ പൂർത്തിയാക്കാനുണ്ട് ചേട്ടാ, അത് കഴിഞ്ഞിട്ട് മതി ഇനി ഏതൊരു കാര്യവും എന്ന് അറിയിച്ചതിനെ തുടർന്ന് മനോജ് ഒടുവിൽ അതിന് സമ്മതിക്കുകയാണ്. പക്ഷേ ഇതേ സമയം ധനലക്ഷ്മിയാകട്ടെ കാര്യങ്ങൾ കൂടുതൽ കോംപ്ലക്സ് ആകുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഭയപ്പെടുന്നു. ഇപ്പോൾ ശ്രീനിവാസന്റെ കാര്യം മനോജേട്ടൻ അറിയുകയാണ് എങ്കിൽ കാശ് വീണ്ടും ചിലവാകുമെന്ന് മനസ്സിലാക്കുന്ന ധനലക്ഷ്മി ഇതേ തുടർന്ന് എന്തായാലും വിവാഹം മുടങ്ങിയില്ലേ, ജോലിയുടെ കാര്യങ്ങൾ നോക്കേണ്ടതല്ലേ, അതുകൊണ്ട് തന്നെ മനോജേട്ടന് തിരികെ പോകുന്നില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് മനോജ് വീട്ടിലെ ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെയാണ് പോവുക എന്ന് ചോദിക്കുന്നു. വീട്ടിലെ അവസ്ഥ നോക്കുകയാണ് എങ്കിൽ കൂടുതൽ പ്രശ്നമാണ് ഉണ്ടാവുക എന്നും തൽക്കാലത്തേക്ക് വേഗം ജോലിക്ക് പോകുന്നതാണ് നല്ലത് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മനോജ് പോവുകയാണ്. വീണ്ടും ജോലിക്ക് മനോജ് പോയതിനെ തുടർന്ന് ധനലക്ഷ്മി വീട്ടിലെ ഭരണം തിരികെ പിടിക്കുകയാണ്. ഇതോടെ കൺമണിയോട് ഇനി മര്യാദയ്ക്ക് ജോലിയെടുത്ത് തനിക്ക് തരാനുള്ള പൈസ തന്നു തീർക്കണമെന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ഇല്ലെങ്കിൽ നീ വിവരമറിയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് കേട്ടത് കൺമണി അച്ഛൻ്റെ ഓപ്പറേഷനുള്ള തുകയാണ് ഞാനിപ്പോൾ സ്വരുക്കൂട്ടി വയ്ക്കുന്നത് എന്ന് അറിയിച്ചത് ധനലക്ഷ്മിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. Do like, share and subscribe.